നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മോദി എന്ന ബ്രാൻഡിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ എതിരാളികൾ തന്നെയാണ് എന്നത് അവർക്കൊഴികെ എല്ലാവർക്കും അറിയാം. അതൊരു വാസ്തവമാണ്. ഇപ്പോൾ തന്നെ നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനമിരിക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി അത് വലിയൊരു ചർച്ചാ വിഷയമാക്കുകയാണ് അവര്. ഒരു വശത്ത് മോദിക്കെതിരെ തെറിയും പരിഹാസവും വിതറിയിട്ട് മറുവശത്ത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ധ്യാനമിരിക്കുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വഴി പ്രചരിപ്പിക്കുകയാണ്. എന്തൊരു വിരോധാഭാസം! സത്യത്തിൽ മോദി അജണ്ടകൾ തീരുമാനിക്കുന്നു, എതിരാളികൾ അതിനു പിന്നാലെ പായുന്നു എന്നതാണ് സത്യം. മാധ്യമങ്ങളെ നോക്കൂ, കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ അപൂർവമായി മാത്രമല്ലാതെ പ്രധാനമന്ത്രി എന്ന വാക്ക് അവർ ഉപയോഗിച്ചിട്ടില്ല. മോദി അത് ചെയ്തു, മോദി ഇത് ചെയ്തു, മോദിയുടെ കേരള സന്ദർശനം, മുഖ്യമന്ത്രി മോദിയെ കണ്ടു, അങ്ങനെ അങ്ങനെ പോകുന്നു അവരുടെ ഹെഡ്ലൈൻസ്. പ്രധാനമന്ത്രി എന്നത് ഒഴിവാക്കി മോദി എന്ന് ഉപയോഗിക്കുന്നത് മോദിയെ നെഗറ്റീവാക്കി കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷെ സംഭവിക്കുന്നത് നേരെ മറിച്ചുമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ സത്യാവസ്ഥ. ഗുജറാത്ത് സംസ്ഥാനത്തെ മോദിയുടെ ഗുജറാത്ത് എന്നേ പറയൂ. വാരണാസിയെ മോദിയുടെ വാരണാസിയാക്കി. കേരള മോഡലും മോദിയുടെ ഗുജറാത്ത് മോഡലും എന്ന് പറയും. അതിന്റെ ഇമ്പാക്ട് മോദി എന്ന ബ്രാൻഡിനെ വളർത്താൻ വലിയ രീതിയിൽ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ജനങ്ങളുടെ മനസ്സിലും വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ അക്കൗണ്ടിൽ വന്നോ എന്ന് നോക്കാനും കോൾ പിൻവലിക്കാനും ഒക്കെ ബാങ്കുകളിൽ വരുന്ന സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത് മോദിയുടെ പണം വന്നോ എന്നാണ്, അല്ലാതെ പ്രധാനമന്ത്രി കിസാൻ പണം വന്നോ എന്നല്ല. മോദി എന്ത് ചെയ്താലും എതിർക്കുക എന്നതാണ് തങ്ങളുടെ ജോലി എന്ന് വിശ്വസിക്കുന്ന എതിരാളികൾക്ക് ഒരേ സമയത്ത് തന്നെ പല പല ചെറിയ ഇരകൾ ഇട്ടുകൊടുത്ത് അങ്കലാപ്പിലാക്കി മോദി മുന്നോട്ട് പോവുകയാണ്. ജനം നോക്കുമ്പോൾ മോദിയെ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അതേസമയം മോദി ഒന്നും തിരിച്ചു പറയുന്നതുമില്ല. മോദി കഴിഞ്ഞ തവണ കേദാർനാഥിലെ ഗുഹയിൽ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് സമയത്ത് ഇതുപോലെ ധ്യാനമിരിക്കാൻ പോയപ്പോൾ എതിരാളികൾ തെറിവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. മോദി പ്രതികരിച്ചില്ല. പക്ഷെ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴോ, അവസാനഘട്ട തിരഞ്ഞെടുപ്പ് നടന്ന അൻപത്തിയേഴ് സീറ്റിൽ ബി ജെ പി അൻപതിടത്തും സീറ്റുകളിൽ വിജയിച്ചു. ഇത്തവണയും അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും ആവർത്തിക്കുന്നതും. പതിവ് പോലെ ധ്യാനമിരിക്കുന്ന മോദിയെ തെറി വിളിക്കുന്നു, പരിഹസിക്കുന്നു. മോദി ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ ജൂൺ നാലിന് ജനം അതിനുള്ള മറുപടിയും കൊടുക്കും. പിന്നെ ജൂൺ നാലിന് വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ പട്ടായയ്ക്ക് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന മഹാന് കോൺഗ്രസ് തോറ്റാലെന്ത്, ജയിച്ചാലെന്ത്? മോദിയുടെ ഭാഗ്യം ഇത്രയും മണ്ടന്മാരായ എതിരാളികളെ ലഭിച്ചു എന്നതാണ്. മോദിക്ക് ഇന്ത്യയും ഇന്ത്യക്കാരെയും അറിയാം. അത് രണ്ടും മോദിയുടെ എതിരാളികൾക്ക് അറിയാത്തിടത്തോളം കാലം മോദി എന്ന പടക്കുതിരയെ പിടിച്ചു കെട്ടാൻ പോയിട്ട് ഒന്ന് തൊടാൻ പോലും എതിരാളികൾക്കാകുമെന്ന് തോന്നുന്നില്ല.